കേരളത്തിലെ മാറി മാറി വന്നിട്ടുള്ള രണ്ട് ഗവൺമെന്റുകളും, UDF ആയാലും LDF ആയാലും, ദേശസുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം മാത്രം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് എല്ലാ തരത്തിലുമുള്ള ദേശവിരുദ്ധ ശക്തികൾക്ക് നിർബാധമായിട്ടുള്ള പ്രവർത്തനം നടത്താനുള്ള സ്ഥലമായി കേരളം മാറുന്നത്. കേരളത്തിന്റെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ആവർത്തിച്ചാവർത്തിച്ച് കേന്ദ്രം കൊടുക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളൊന്നും നടപ്പിലാക്കാൻ കേരളത്തിലെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ തയ്യാറാകുന്നില്ല. PFIയെ നിരോധിച്ചതിന് ശേഷം, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം, പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഈ കേരളത്തിൽ മറ്റു പല രൂപത്തിലും പ്രവർത്തിക്കുന്നു എന്ന് കേന്ദ്ര ഇന്റലിജൻസ് ആവർത്തിച്ച് കേരള ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. DGPയായി ചുമതലയേറ്റ രവത ചന്ദ്രശേഖർ ഈ കാര്യം പരസ്യമായി സമ്മതിച്ചിട്ടുള്ളതാണ്. SDPIയുടെ മേൽവിലാസത്തിൽ മറ്റു ചില പേരിലൊക്കെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇന്നും കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഇത് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടും അതിനെതിരായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കേരളത്തിലെ തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ ചില ആളുകൾ പരിശ്രമിക്കുന്നു. കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു ശ്രമവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. UDFും LDFും ദേശസുരക്ഷയോട് ഒരു തരത്തിലും ആ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ദേശീയ ഗവൺമെന്റോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ ജനങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇതിന്റെ അപകടത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ ഇന്റൻസീവായിട്ടുള്ള ക്യാമ്പയിൻ നടത്തണമെന്ന് യോഗത്തിൽ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും കേരളത്തിലെ യുവാക്കൾ രാജ്യദ്രോഹ സംഘടനകൾക്കും സാമൂഹ്യ വിരുദ്ധ സംഘടനകളുടെയും സ്വാധീന വലയത്തിൽപ്പെട്ടുകൊണ്ട് അവരുടെ ക്രിയാത്മകമായിട്ടുള്ള ശേഷിയെ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ പോവുകയാണ്. ഈ നശീകരണ അജണ്ടയിൽ നിന്ന് ദേശവിരുദ്ധ സംഘടനകളുടെയും സാമൂഹ്യ വിരുദ്ധ സംഘടനകളുടെയും പിടിയിലകപ്പെട്ടു പോയിട്ടുള്ള കേരളത്തിലെ യുവസമൂഹത്തെ വികസനത്തിന്റെ അജണ്ടയിലേക്ക് വഴിതിരിച്ചിടാൻ ആവശ്യമായിട്ടുള്ള വലിയ ക്യാമ്പയിനിങ് കേരളത്തിൽ സംഘടിപ്പിക്കണമെന്നാണ് ഇന്ന് യോഗത്തിൽ അമിത്ഷാജി സൂചിപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ വികസന അജണ്ട ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്.